തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ബയോഗ്യാസ് പ്ലാന്റ് തുറന്ന് ദിവസങ്ങൾ പിന്നിട്ടിട്ടും മാലിന്യം നീക്കം ചെയ്യുന്നത് ഇഴഞ്ഞെന്ന് പരാതി. ആശുപത്രിയിലെ ക്യാന്റീനിന് സമീപം സ്ഥിതി ചെയ്യുന്ന ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നും മാലിന്യം വേഗത്തിൽ നീക്കം ചെയ്യാത്തതുമൂലം ദുരിതത്തിലാണ് ജനങ്ങൾ. ആശുപത്രിയും കൊടിഞ്ഞി റോഡ് പരിസരവുമെല്ലാം ദുർഗന്ധം കൊണ്ട് നിറഞ്ഞ അവസ്ഥയാണ്. രണ്ട് ജോലിക്കാരെ വെച്ചാണ് പ്ലാന്റിൽ നിന്നും മാലിന്യം നീക്കം ചെയ്യുന്നത്. ആശുപത്രിയുടെ കാഷ്വാലിറ്റി, ക്യാന്റീൻ, മരുന്ന് വാങ്ങുന്ന സ്ഥലം, O P area, dialysis centre എന്നിവിടങ്ങളിലെല്ലാം ദുർഗന്ധം വമിക്കുകയാണ്. കൊടിഞ്ഞി റോഡിലൂടെ യാത്ര ചെയ്യുന്നവരെല്ലാം മൂക്കുപൊത്തി സഞ്ചരിക്കേണ്ട അവസ്ഥയാണുള്ളത്. ആശുപത്രി ജീവനക്കാർ മാസ്ക് ധരിച്ച് നടക്കുന്നതിനാൽ അവർക്ക് വലിയ പ്രയാസങ്ങളില്ലെങ്കിലും വിവിധ രോഗങ്ങളാൽ ഓരോ ദിവസവും ആശുപത്രിയിലെത്തുന്ന രോഗികളും കൂട്ടിരിപ്പുകാരും ദുർഗന്ധം മൂലം വലിയ പ്രയാസത്തിലാണ്. കഴിഞ്ഞ ദിവസം പനിക്കായി ചികിത്സയ്ക്കെത്തിയ സ്ത്രീ ദുർഗന്ധം കാരണം കുഴഞ്ഞു വീഴുന്ന സാഹചര്യവും ആശുപത്രിയിലുണ്ടായി. ദിവസങ്ങൾ പിന്നിട്ടിട്ടും ദുർഗന്ധം അവസാനിക്കാതെ വന്നതോടെ ജനങ്ങളും രോഗികളും ആശുപത്രി സൂപ്രണ്ടിനെ സമീപിച്ചെങ്കിലും വ്യക്തമായ മറുപടി നൽകാൻ സൂപ്രണ്ട് തയ്യാറായില്ലെന്നാണ് ജനങ്ങളുടെ പരാതി. പരാതിയുമായി നഗരസഭയെയും എച്ച് എം സി അംഗങ്ങളെയും സമീപിച്ചെങ്കിലും എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് സൂപ്രണ്ട് ഇംപ്ലിമെന്റിംഗ് ഓഫീസറായാണ് പ്രവൃത്തി നടക്കുന്നതെന്നും എച്ച് എം സി തീരുമാനം ഇല്ലാതെയും ടെൻഡറോ കരാറോ തയ്യാറാക്കാതെയുമാണ് പ്രവൃത്തി നടക്കുന്നതെന്നുമാണ് മറുപടി ലഭിച്ചത്. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകാനൊരുങ്ങുകയാണ് നാട്ടുകാർ. City V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one sixty years.